നമസ്കാരം. IPL 2025 season ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. ഇതിനോടകം പല ടീമുകളും തങ്ങളുടെ യുവതാരങ്ങളെ ഉൾപ്പെടുത്തി ക്യാമ്പും ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഔദ്യോഗികമായി rajasthan royals ഇപ്പോഴിതാ തങ്ങളുടെ ക്യാമ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം 30-ന് രാജസ്ഥാന്റെ ക്യാമ്പ് ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ജയ്പൂരിലും ഗുവാഹത്തിയിലുമായി പരിശീലന ക്യാമ്പ് നടത്താനാണ് രാജസ്ഥാന്റെ നീക്കം. സഞ്ജു സാംസൺ നയിക്കുന്ന rajasthan royals ഇത്തവണയും ശക്തമായ താരനിരയോടെയാണ് ഇറങ്ങുന്നത്. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ സീസൺ ആയതിനാൽ തന്നെ ഇത്തവണ ശക്തമായ മുന്നൊരുക്കം എല്ലാ ടീമുകൾക്കും ആവശ്യമാണ്. രാഹുൽ ദ്രാവിഡിനെ പരിശീലകനാക്കിയാണ് ഇത്തവണ രാജസ്ഥാൻ പടയൊരുക്കം നടത്തുന്നത്. ദ്രാവിഡിന് കീഴിൽ നേരത്തെ തന്നെ പരിശീലന ക്യാമ്പ് ആരംഭിച്ച കപ്പിലേക്ക് എത്താനാണ് രാജസ്ഥാന്റെ പദ്ധതി. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജു സാംസൺ ഫെബ്രുവരി 18-ന് പരിശീലന ക്യാമ്പിൽ എത്തിയേക്കും. ഫെബ്രുവരി 12 വരെയാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് T20 പരമ്പര നടക്കുന്നത്. ഇതിൽ സഞ്ജു സാംസൺ കളിക്കുന്നുണ്ട്. എന്നാൽ ഇതിനുശേഷം നടക്കുന്ന ഏകദിന പരമ്പരയിൽ സഞ്ജു സാംസണ് സ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ T20 പരമ്പരയ്ക്ക് ശേഷം ചെറിയ ഇടവേളയെടുത്ത് സഞ്ജു IPL ക്യാമ്പിലേക്ക് എത്തും എന്നാണ് സൂചനകൾ. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്ക് മുൻപ് സഞ്ജു സാംസൺ രാഹുൽ ദ്രാവിഡിനെ കാണുകയും അദ്ദേഹത്തിന്റെ കീഴിൽ പരിശീലനം നടത്തുകയും ചെയ്തിരുന്നു. T20 പരമ്പരയ്ക്ക് ശേഷം സഞ്ജു രാജസ്ഥാൻ ക്യാമ്പിലേക്ക് എത്തുന്നതോടെ മുന്നൊരുക്കം കൂടുതൽ സജീവമാകുമെന്നും പ്രതീക്ഷിക്കുകയാണ്. ഇത്തവണ രാജസ്ഥാൻ റോയൽസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജോസ് ബട്ട്ലറും യുസ്വേന്ദ്ര ചാഹലും R അശ്വിനുമെല്ലാം ടീം വിട്ടതിനാൽ തന്നെ ഇവരുടെ പകരക്കാരനെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇക്കാര്യം ക്യാമ്പിനൊടുവിലായിരിക്കും തീരുമാനിക്കുന്നത്. എന്നാലും രാജസ്ഥാൻ ഇത്തവണ ഒരു വലിയ മുന്നൊരുക്കത്തോടെ തന്നെയാകും കളത്തിലിറങ്ങുക എന്ന കാര്യം ഉറപ്പാണ്. rajasthan royals പരിശീലന മത്സരം കളിക്കുമെന്നാണ് വിവരം. 5 പരിശീലന മത്സരങ്ങൾ ഗുവാഹത്തിയിലും ജയ്പൂരിലുമായി ടീം കളിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. സഞ്ജു സാംസൺ എത്തിയ ശേഷം ആകും പരിശീലന മത്സരങ്ങൾ ആരംഭിക്കുക. ടീം എന്ന നിലയിൽ രാജസ്ഥാൻ കരുത്തരാണെങ്കിലും പുതിയ താരങ്ങളുള്ളതിനാൽ തന്നെ ഒരുമയിലേക്ക് എത്താൻ സമയം ഇനിയും ആവശ്യമാണ്. ഈ പ്രശ്നം ക്യാമ്പിലൂടെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഞ്ജു സാംസണെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴഞ്ഞത് രാജസ്ഥാൻ റോയൽസിന് അനുഗ്രഹമായിരിക്കുകയാണ്. സഞ്ജു ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ പോയിരുന്നുവെങ്കിൽ ക്യാമ്പിലേക്ക് എത്താൻ വൈകും. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴയപ്പെട്ടതോടെ രാജസ്ഥാന് കൂടുതൽ സമയം തങ്ങളുടെ നായകനെ മുന്നൊരുക്കത്തിനായി ലഭിക്കുന്നതാണ്. ഇത് രാജസ്ഥാന് ഏറെ ഗുണം ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. എന്തായാലും സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് രാജസ്ഥാൻ തഴഞ്ഞത് അനുഗ്രഹമായിരിക്കുകയാണ്. അവർക്ക് വരാനിരിക്കുന്ന IPL season Sanju സാംസണെ സംബന്ധിച്ച് വളരെ നിർണായകം കൂടിയാണ്. T20 ലോകകപ്പ് 2026 നടക്കാനിരിക്കെ സഞ്ജു സാംസണ് ഇന്ത്യയുടെ T20 ലോകകപ്പ് ടീമിലേക്ക് എത്താൻ വരുന്ന പരമ്പരകളെല്ലാം തന്നെ മുതലാക്കേണ്ടതുണ്ട്. നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിക്കേണ്ടതായുണ്ട്. സഞ്ജുവിന് T20-യിലെ ഓപ്പണർ സ്ഥാനം പലരും നോട്ടമിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിക്കണം എന്നത് അനിവാര്യമായ കാര്യമാണ്. രാജസ്ഥാനിലൂടെ വീണ്ടും ദ്രാവിഡ് സഞ്ജു കൂട്ടുകെട്ട് വരുമ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്.